Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് സൂറത്തുൽ ബഖറയിലെ 264-ാമത്തെ ആയത്തിനെ തദബ്ബുർ ചെയ്തുകൊണ്ടാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുബ്തുലൂ സദഖാത്തിക്കും ബിൽ മന്നി വൽ അദാ എന്ന് തുടങ്ങുന്ന ഈ ആയത്തിൽ ദാനധർമ്മങ്ങളെ കുറിച്ചാണ് അള്ളാഹു നമ്മോട് ഉത്ബോധിപ്പിക്കുന്നത്. അതിൻ്റെ മര്യാദകൾ, ഗുണങ്ങൾ, അതുകൊണ്ട് സത്യവിശ്വാസികൾക്കുണ്ടാകുന്ന നേട്ടങ്ങൾ, ഇതൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനോഹരമായ ഉദാഹരണത്തിലൂടെ നമുക്ക് വിശദീകരിച്ചു തരുന്നത്. ഏ സത്യവിശ്വാസികളെ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു പറയുകയാണ്, നിങ്ങൾ കൊടുത്തത് എടുത്തു പറഞ്ഞുകൊണ്ട് കൊടുത്തത് എടുത്തു പറയുകയും ശല്യമുണ്ടാക്കുകയും ചെയ്യരുത് എന്ന്. കൊടുത്തത് എടുത്തു പറഞ്ഞുകൊണ്ടും ശല്യമുണ്ടാക്കിക്കൊണ്ടും നിങ്ങളുടെ ദാനധർമ്മങ്ങളെ നിങ്ങൾ നിഷ്ഫലമാക്കി കളയരുത് എന്നും, അള്ളാഹുവിലും പരലോകത്തിലും വിശ്വാസമില്ലാതെ ജനങ്ങളെ കാണിക്കുവാൻ വേണ്ടി ദാനധർമ്മങ്ങൾ ചെയ്യുന്നവനെ പോലെ നിങ്ങൾ ആവരുത് എന്നും അത്തരക്കാരെ കുറിച്ചൊരു ഉപമയായിട്ട് അള്ളാഹു പറഞ്ഞു തന്നത്, ഒരു മിനുസമുള്ള പാറയുടെ മുകളിൽ കുറച്ച് മണ്ണ് ഒരു പാറയുടെ മുകളിൽ മിനുസമുള്ള പാറയുടെ മുകളിൽ മണ്ണ് ഉള്ള ഒരു പാറയുടെ മുകളിൽ മഴ വർഷിച്ചാൽ ആ മണ്ണ് മുഴുവനും ഒലിച്ചുപോയി അതൊരു മൊട്ടപ്പാറയാകുന്നത് പോലെ അവർ അധ്വാനിച്ചതിന്റെ യാതൊരു ഫലവും കരസ്ഥമാക്കാൻ അവർക്ക് കഴിയുകയില്ല എന്നാണ് അള്ളാഹു നമുക്ക് ഉദാഹരിച്ചു തരുന്നത്. അള്ളാഹു സത്യനിഷേധികളായ ജനതയെ നേർവഴിയിലാക്കുകയില്ല എന്ന് പറഞ്ഞ കൊണ്ടാണ് ഈ ആയത്ത് അവസാനിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന ദാനധർമ്മങ്ങൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവാതെ അവരുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന രീതിയിലും ആകരുത് എന്നും, ചില ആളുകളുടെ സഹായം സ്വീകരിച്ചവർക്ക് അത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്ന രീതിയിലാണ് സഹായം ചെയ്തവരുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാവാറുള്ളത്. നിരന്തരം അവരെ ശല്യപ്പെടുത്തിക്കൊണ്ടും എല്ലാ കാര്യങ്ങളും അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചുകൊണ്ടും ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്.
അത്തരം ആളുകൾക്ക് അവരുടെ മനസ്സിൽ തോന്നും, ഈ ആളുടെ സഹായം എനിക്ക് സ്വീകരിക്കേണ്ടിയുണ്ടായിരുന്നില്ല എന്ന്. ചിലരാണെങ്കിൽ കൊടുത്തത് എടുത്തു പറഞ്ഞുകൊണ്ടേ അവരെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ അത് ഇങ്ങനെ പരസ്യമാക്കിക്കൊണ്ട് ഞാനാണ് ഇന്ന ആൾക്ക് ഇന്നത് ചെയ്തത് എന്നിങ്ങനെ പരസ്യമാക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളെ കുറിച്ചൊക്കെയാണ് അള്ളാഹു ഈ ആയത്തിലൂടെ അവർക്കുണ്ടാകുന്ന അവരുടെ ദാനധർമ്മങ്ങൾ എങ്ങനെയാണ് നിഷ്ഫലമായി പോകുന്നത് എന്ന് അള്ളാഹു ഒരു ഉദാഹരണത്തിലൂടെ ആ പാറയിലെ മണ്ണ് ഒലിച്ചു പോയതുപോലെ അവരുടെ ദാനധർമ്മങ്ങൾ ഒലിച്ചു പോകുമെന്നും അത്തരക്കാർക്ക് അതിൽ അള്ളാഹ് ഒരു പ്രതിഫലവും ഉണ്ടാവുകയില്ല എന്ന് ആണ് അള്ളാഹു നമുക്ക് വിശദീകരിച്ചു തരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറഞ്ഞതായി അബൂദർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം. മൂന്ന് കൂട്ടരിൽ അള്ളാഹു ഖിയാമത്ത് നാളിൽ കോപം നിമിത്തം സംസാരിക്കുകയില്ല എന്നും അവരിലേക്ക് അള്ളാഹുവിന്റെ ഒരു നോട്ടം പോലും ഉണ്ടാവുകയില്ല എന്നും അവരെ അള്ളാഹു സംസ്കരിക്കുകയില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. ആ മൂന്ന് കൂട്ടരിൽ ഒരു കൂട്ടരെ, ഒരു വിഭാഗം ആളുകളെ കുറിച്ച് പറഞ്ഞത് കൊടുത്തത് എടുത്തു പറയുന്ന, ദാനധർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് സഹായങ്ങൾ ചെയ്തിട്ട് കൊടുത്തത് എടുത്തു പറയുന്ന ആളുകളെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. വേറെയും ഇത്തരം ഹദീസുകളൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇങ്ങനെ കാണാം, നിശ്ചയം ദാനം അതിൻ്റെ ആളുകളിൽ നിന്ന് ഖബറിലെ ഉഷ്ണത്തെ കെടുത്തിക്കളയുമെന്നും അന്ത്യദിനത്തിൽ സത്യവിശ്വാസിക്ക് തന്റെ ദാനധർമ്മങ്ങൾ തണലായി വർത്തിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അതൊരു നമുക്ക് ആശ്വസിക്കാൻ പറ്റുന്ന ഒരു ഹദീസാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹുവിന്റെ പ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ട് ചെയ്യുന്ന ദാനധർമ്മങ്ങൾ അന്ത്യദിനത്തിൽ നമുക്കൊരു തണലായി വരും എന്നാണ് ആ പറഞ്ഞത്. അള്ളാഹു അത്തരക്കാരിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.